Alsham മീഡിയയുടെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ ഇവിടെ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്, നിങ്ങൾ സാഹസികത ഇഷ്ടപ്പെടുന്ന, അതല്ലെങ്കിൽ ഓഫ് റോഡിങ് അതുപോലെ തന്നെ വാട്ടർ റേസിങ്ങും ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ ഒരുപാട് പണം ചെലവാക്കി വിദേശ രാജ്യങ്ങളിലോ അതല്ലെങ്കിൽ ഉയരമുള്ള വയനാട് അതല്ലെങ്കിൽ ഉയരം കൂടിയ സ്ഥലങ്ങൾ സ്ഥലമോ അന്വേഷിച്ച് നടക്കാതെ വളരെ ഫ്രീ ആയി നിങ്ങൾക്ക് ഓഫ് റോഡിങ്ങും അതുപോലെ തന്നെ വാട്ടർ റേസിങ്ങിനും അനുയോജ്യമായ ഒരു സ്ഥലം ഞാനിവിടെ പരിചയപ്പെടുത്തുകയാണ്. ഇത് കേരളത്തിലെ തൃശ്ശൂർ ജില്ലയിലെ മണലൂർ മണ്ഡലത്തിലുള്ള പൂവത്തൂർ മുതൽ പാവറട്ടി വരെയുള്ള റോഡിലൂടെ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങൾ ഓഫ് റോഡിങ്ങിൻ്റെ ഇഷ്ടപ്പെടുന്ന ആളാണെങ്കിൽ, അതുപോലെ തന്നെ വാട്ടർ റേസിങ്ങിനെല്ലാം അഡ്വഞ്ചർ ആഗ്രഹിക്കുന്ന ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിൽ ഫ്രീ ഓഫ് കോസ്റ്റിൽ നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള ഇവിടെ റോഡുകളാണ് ഇവിടെ നിങ്ങൾക്ക് പൊതുമരാമത്ത് വകുപ്പ് ഇവിടെ നിങ്ങൾക്ക് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇവിടുത്തെ റോഡുകളുടെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഒരു സൈഡിൽ മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിൻ്റെ സമയത്ത് ഇടതുവശത്ത് ഉയർത്തി പണിതിട്ടുള്ള റോഡും മറ്റു മറ്റും അതിൻ്റെ അപ്പുറത്തെ സൈഡ് വലത് ഭാഗത്താണെങ്കിൽ അടിപൊളി ഓഫ് റോഡിങ്ങിന് പറ്റിയ രീതിയിലുള്ള റോഡുമാണ് ഇവിടെ നിലനിൽക്കുന്നത്. അപ്പോൾ ഈ വഴി പോകുന്ന ആളുകളെല്ലാം അതിൻ്റെ ഓഫ് റോഡിങ്ങിൻ്റെ അനന്ത സാധ്യതകൾ ആസ്വദിച്ചും അതുപോലെ തന്നെ ആ വണ്ടികളിലുള്ള കുലുക്കവും ആട്ടവും എല്ലാം ആസ്വദിച്ചുകൊണ്ടാണ് പൂവത്തൂർ മുതൽ പാവ പാവറട്ടി വരെ യാത്ര ചെയ്യുന്നത്. നവകേരള സദസ്സ് കഴിഞ്ഞ് ഒരു വർഷമാവുന്ന ഈ സമയത്ത് ഇതേവരെയായിട്ടും റോഡിൻ്റെ വലതുഭാഗം ടാർ ചെയ്യാനായിട്ട് പി ഡബ്ല്യു ഡി അധികൃതർക്ക് കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ ഭാഗമായിട്ട് നിരവധി ജീവനുകളാണ് ഇവിടെ പൊലിഞ്ഞിട്ടുള്ളത്. അതിൽ പ്രധാനമായിട്ടും റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുക്കാനായിട്ട് പോകേണ്ടിയിരുന്ന ഒരു സഹോദരി, ഒരു ആ കുട്ടി ഈ റോഡിൻ്റെ ഈ ദുരവസ്ഥ കാരണം തെന്നി വീണിട്ടാണ് മരണപ്പെട്ടതെന്നാണ് പറയ പറഞ്ഞു കേൾക്കുന്നത്. അപ്പോൾ ഒരുപാട് ആളുകളുടെ ജീവൻ അപഹരിച്ചിട്ടുള്ള ഒരു കൊലയാളി റോഡ് കൂടിയാണിത്. അപ്പോൾ നിങ്ങൾ ഓഫ് റോഡിങ്ങും അത് അഡ്വ അഡ്വഞ്ചറും ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ വയനാട്ടിലേക്കോ അതല്ലെങ്കിൽ മേപ്പ മേപ്പാടിയോ അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്ഥലം അന്വേഷിച്ച് നടക്കാതെ തൃശ്ശൂർ ജില്ലയിലുള്ള പാവറട്ടി മുതൽ പാങ് വരെയുള്ള ഏരിയ ചൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ഓഫ് കോസ്റ്റിൽ ഒരു ചിലവും കൂടാതെ നിങ്ങൾക്ക് ഓഫ് റോഡിങ്ങും അതുപോലെ തന്നെ ഈ ഈ വാട്ടർ റേസിങ്ങും ആസ്വദിക്കാവുന്നതാണ്. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയോ അതല്ലെങ്കിൽ ഇപ്പോൾ പി ഡബ്ല്യു ഡി എഞ്ചിനീയറോ എഞ്ചിനീയർമാരോ ഇത് ഗൗരവത്തിലെടുക്കാതെ നിരവധി വാഹനങ്ങളാണ് ഇതുവഴി കടന്നു പോകുന്നത്. പൂവത്തൂർ വഴിയും അതുപോലെ തന്നെ കാഞ്ഞാണി വഴിയും വിദ്യ സ്കൂൾ വിദ്യാർത്ഥികളുമായിട്ടും അതുപോലെ തന്നെ സ്കൂട്ടറിലും സ്ത്രീകളും പ്രായമായ ആളുകളുമടക്കം നിരവധി ആളുകളാണ് ഈ റോഡിലൂടെ യാത്ര ചെയ്യേണ്ടി വരുന്നത്. അപ്പോൾ റോഡിൻ്റെ ഒരു സൈഡിൽ ടാർ ചെയ്തതുകൊണ്ട് എല്ലാവരും ആ സൈഡിലൂടെ പോകാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഓപ്പോസിറ്റിൽ വണ്ടി വരുന്ന ആളുകൾ റോഡ് ഇത്രയും മോശം അവസ്ഥയായതുകൊണ്ട് റോഡിലേക്ക് ഈ റോഡിൻ്റെ ഇടതുഭാഗത്തേക്ക് കയറ്റിയെടുക്കുന്നത് മൂലം അത് ഇരുചക്ര വാഹന വാഹന യാത്രക്കാർക്ക് വളരെ വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത്. ഇതിനെ നിരവ നിരവധി പരാതികളെല്ലാം ഉന്നയിച്ചിട്ടും യാതൊരു തരത്തിലുള്ള പരിഹാരവും ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നതാണ് വാസ്തവം. അപ്പോൾ പാവറട്ടി സെൻട്രൽ വികസനവുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ രണ്ട് കോടി എഴുപത്തി ആറ് ലക്ഷം രൂപ ചെലവഴിച്ചിട്ടാണ് ഇത്രയും ഇടുങ്ങിയ ഒരു റോഡും അതുപോലെ തന്നെ ചെറിയൊരു മഴ പെയ്തു കഴിഞ്ഞാൽ വെള്ളക്കെട്ടുണ്ടാകുന്ന തരത്തിലുള്ള വാട്ടർ തീം പാർക്ക് മോഡൽ അവിടെ പരീക്ഷിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൽ അടിയന്തിരമായിട്ട് മഴ പെയ്യുന്ന സമയത്ത് ഇവിടെ ഒരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് കൂടി ഇതിനോടൊപ്പം അറേഞ്ച് ചെയ്യുകയാണെങ്കിൽ കേരളത്തിലെ ഈ ടൂറിസ്റ്റിന് ടൂറിസ്റ്റിന് വികസനത്തിന് അനന്തമായൊരു സാധ്യതയാണ് പാവറട്ടിയിൽ മഴക്കാലത്ത് ഉണ്ടാ കാണാൻ സാധിക്കുക. ഇത് ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ മൂലമാണ് ഇത്തരത്തിലുള്ള സൗകര്യങ്ങൾ ജനങ്ങൾക്ക് കിട്ടുന്നതെങ്കിലും ഇതുകൊണ്ട് ഒരുപാട് ജീവൻ അപകടത്തിലാവുന്നത് നമുക്ക് വേദന വേദനയോടാണ് നമ്മളത് നോക്കിക്കാണുന്നത്. തുടക്കത്തിൽ പൊതുമരാമത്ത് മന്ത്രി വളരെയധികം പ്രതീക്ഷകൾ നമുക്ക് നൽകിയെങ്കിലും പിന്നീട് ആ പ്രതീക്ഷകൾക്കൊത്തുയരാൻ അദ്ദേഹത്തിൻ്റെ ആ ഡിപ്പാർട്ട്മെന്റിലുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് കഴിഞ്ഞില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിന് എല്ലാ ഭാഗങ്ങളിലേക്കും അദ്ദേഹത്തിൻ്റെ ശ്രദ്ധ എത്തിപ്പെടുകയില്ല. അപ്പോൾ ഉത്തരവാദിത്തപ്പെട്ട പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥന്മാരുടെ അനാസ്ഥ മൂലം തന്നെയാണ് ഇത്തരത്തിൽ കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള റോഡുകളിലെല്ലാം ഈ ദുരവസ്ഥ നിലനിൽക്കുന്നത്. ചില കരാറുകാരും അതുപോലെ തന്നെ അഴിമതിക്കാരായ ചില ഉദ്യോഗസ്ഥന്മാരും ബ്രോക്കർമാരായ ചില രാഷ്ട്രീയ നേതാക്കന്മാരും കൂടി ആണ് ഇത്തരത്തിൽ അവരുടെ ഈ ഒരു കൂട്ടായ സംരംഭമാണ് ഇത്തരത്തിലുള്ള റോഡുകളുടെ ശോചനീയാവസ്ഥയുടെ പ്രധാനമായ കാരണം. ഇത്തരത്തിൽ മന്ത്രിമാർക്ക് ഇടപെടാൻ കുറച്ച് പരിമിതികളുണ്ട്. എല്ലാ റോഡും ഒന്ന് പരിശോധിക്കുക എന്നത് മന്ത്രിമാരെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും സാധ്യമല്ല. അവർക്ക് നിർദ്ദേശങ്ങൾ കൊടുക്കാനല്ലാതെ നട നടപ്പിൽ വരുത്തേണ്ട ചില ഉദ്യോഗസ്ഥന്മാരാണ് ഇത്തരത്തിൽ കരാറുകാരുമായും അതുപോലെ തന്നെ ബ്രോക്കർമാരായ ചില രാഷ്ട്രീയ നേതാക്കന്മാരുമായും ഒത്തുചേർന്ന് ഈ ഫണ്ട് അടിച്ചു മാറ്റി അതിന് പരമാവധി കൈക്കലാക്കി കുറഞ്ഞ കാശിനിത് റോഡ് നിർമ്മിക്കുമ്പോഴാണ് മെറ്റീരിയലെല്ലാം കുറവ് വരുത്തിയിട്ട് ടാറിലും അതുപോലെ മെറ്റീരിയലെല്ലാം കുറവ് വരുത്തിയിട്ട് ചെയ്യുമ്പോഴാണ് എളുപ്പത്തിൽ റോഡുകൾ ഇത്തരത്തിൽ കേടാവുന്നത്. ഈ മാഫിയയുടെ കൂടെ ഹോസ്പിറ്റലിൻ്റെ ആളുകളും അതുപോലെ സ്പെയർ പാർട്സ് കടക്കാരും പങ്കാളികളാണോ എന്നും ന്യായമായി നമുക്ക് സംശയിച്ച് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം അപകടമുണ്ടായി കഴിഞ്ഞാൽ ഹോസ്പിറ്റലുകാർക്ക് ചാകരയാണ്. റോഡുകളിൽ തെന്നി വീണിട്ടും അതുപോലെ തന്നെ അപകടം പറ്റിയിട്ടും ഹോസ്പിറ്റലുകളിലെ ഇത്തരത്തിലുള്ള രോഗികളുടെ പരി പരിക്കേറ്റ ആളുകളുടെ ഒരു ചാകരയാണ് ഈ കാലത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ സ്പെയർ പാർട്സ് ഇത് ഇതുവഴി ഓടുന്നതായിട്ടുള്ള വാഹനങ്ങളുടെ സ്പെയർ പാർട്സുകൾ കംപ്ലൈൻ്റ് ആവുന്നത് സ്ഥിരമാണ്. അതുപോലെ വർക്ക്ഷോപ്പുകാർക്കും സ്പെയർ പാർട്സ് കടക്കാർക്കും ആണ് ഇത്തരത്തിൽ ഈ റോഡ് ശോചനീയമായി കിടന്നാൽ ഉള്ള ഗുണഭോക്താക്കൾ. അതുപോലെ തന്നെ എല്ലാ മഴക്കാലത്തും റോഡുകളിൽ ഈ മോശം അവസ്ഥ ഉണ്ടാകുമായിരുന്നെങ്കിലും ഇത് മഴ ശക്തമായ മഴ ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ഇത്തരത്തിൽ ഈ വെള്ളക്കെട്ടും അതുപോലെ തന്നെ ഈ കുഴികളും ഉണ്ടായിട്ടുള്ളത് ആ നിർമ്മാണ പ്രവൃത്തിയിൽ വന്നിട്ടുള്ള അഴിമതിയും അപാകതയും ഒന്നുകൊണ്ട് മാത്രമാണ്. ഇതേ രീതിയിൽ തന്നെയാണ് രണ്ട് കോടി എഴുപത്തി ആറ് ലക്ഷം രൂപ ചെലവഴിച്ചിട്ട് പാവറട്ടി സെൻട്രൽ വികസനത്തിന് വേണ്ടി വകയിരുത്തിയിരുന്ന പൈസ അത് കരാറുകാർക്ക് എളുപ്പത്തിൽ വേഗത്തിൽ നേടിക്കൊടുക്കുന്നതിന് വേണ്ടി ചില ബ്രോക്കർമാരായിട്ടുള്ള രാഷ്ട്രീയക്കാരും അതുപോലെ തന്നെ അഴിമതിക്കാരായ ചില ഉദ്യോഗസ്ഥന്മാരും കൂടി ഒത്തുചേർന്നിട്ട് നട നടത്തിയതിൻ്റെ ഫലമായിട്ടാണ് സാധാരണക്കാരായ ജനങ്ങൾക്ക് എല്ലാവർക്കും കൂടി പിരിവെടുത്ത് ഹൈക്കോടതിയുടെ മുന്നിൽ, ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ മുന്നിൽ ഈ വിഷയം എത്തിക്കേണ്ടി വന്നത്. പൗരാവകാശ സംരക്ഷണ സമിതി പ്രവർത്തകരായിട്ടുള്ള പൂച്ചേരി മുഹമ്മദ് ഉണ്ണിയും അതുപോലെ തന്നെ രാമചന്ദ്രൻ പേനകം തുടങ്ങിയ ആളുകളെല്ലാം കൂടി ഒത്തൊരുമിച്ച് ഈ വിഷയം ബഹുമാനപ്പെട്ട സുപ്രീം ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൻ്റെ അടുത്ത് പെറ്റീഷൻ ഫയൽ ചെയ്തിരിക്കുകയാണ്. അപ്പം അതിനെ തുടർന്നിട്ട് പാവറട്ടിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സെക്രട്ടേറിയറ്റിലുള്ള റോഡ്സ് സെക്ഷനിലെ സെക്രട്ടറിക്കും അതുപോലെ തന്നെ ജില്ലയുടെ കളക്ടർ കളക്ടർക്കും ജില്ലാ കളക്ടർക്കും അതുപോലെ തന്നെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്കും ചെമ്പൂക്കാവിലെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്കും പാവറട്ടി പഞ്ചായത്തിനും അതുപോലെ തന്നെ ഈ പി ഡബ്ല്യു ഡി എ ഈ കരാറുകാരുടെ കൂടെ ഈ കാര്യങ്ങൾക്കെല്ലാം മേൽനോട്ടം നടത്തിയിരുന്ന കരാറുകാരുടെ കൂടെ നടന്നിരുന്നതായിട്ടുള്ള അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറും അസിസ്റ്റന്റ് എഞ്ചിനീയറും അവർക്ക് കോടതി ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൽ നോട്ടീസ് അയച്ചതായിട്ടാണ് അറിയാൻ കഴിഞ്ഞത്. ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർക്ക് രണ്ടോ മൂന്നോ തവണ ഈ പൗരാവകാശ സംരക്ഷണ സമിതി പ്രവർത്തകർ ഓഫീസിൽ പരാതിപ്പെട്ടിട്ടും അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് ശക്തമായ ഇടപെടൽ ഉണ്ടാവാത്തത് കൊണ്ടാണ് ഇവർക്ക് കൂടുതൽ എളുപ്പമായി തീർന്നത്. ജില്ലയുടെ ഭരണാധികാരിയും ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റും കൂടിയായിട്ടുള്ള ജില്ലാ കളക്ടർക്ക് ഇത്തരത്തിൽ ഒരു പരാതി കിട്ടിക്കഴിഞ്ഞാൽ അത് ഗൗരവകരമായി പരിഗണിക്കുകയായിരുന്നെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഭരണഘടന നൽകുന്ന ഭരണഘടന നൽകുന്ന അവകാശം യഥാർത്ഥമായ രീതിയിൽ വിനിയോഗിക്കുകയായിരുന്നെങ്കിൽ ഇത്തരത്തിൽ എല്ലാ ജനങ്ങൾക്കും കൂടി കോടതിയിൽ ഈ വിഷയം ചോദ്യം ചെയ്യേണ്ട ഒരാവശ്യം വരില്ലായിരുന്നു. അതുകൊണ്ട് ദയവായിട്ട് ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ ഈ വിഷയത്തിൽ അടിയന്തരമായി ഇടപെട്ട് സത്യാവസ്ഥ അന്വേഷിച്ച് യഥാർത്ഥ റിപ്പോർട്ട് ഹൈക്കോടതിയിൽ മറുപടിയിൽ കൊടുത്ത് ജനങ്ങളുടെ ദുരിതം അവസാനിപ്പിക്കണമെന്ന് വിനീതമായി പാവറട്ടിയിലെ ജന വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ ഈ ബൈക്കിലും കാറിലുമെല്ലാം യാത്ര ചെയ്യുന്ന സീനിയർ സിറ്റിസൺ അങ്ങനത്തെ ആളുകൾക്കും വേണ്ടി ഞാൻ അങ്ങയോട് കൈകൂപ്പി ആവശ്യപ്പെടുകയാണ്. ദയവ് ചെയ്ത് പാവറട്ടിക്കാരുടെ വിഷയത്തിൽ അവിടുന്ന് ദയവുണ്ടായി എത്രയും പെട്ടെന്ന് തന്നെ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ആവശ്യപ്പെട്ടുള്ള രേഖയിൽ ഇത് ശരിയായ രീതിയിൽ രാഷ്ട്രീയ സമ്മർദ്ദത്തിന് വഴങ്ങാതെ അവിടുത്തെ ആ ഭരണഘടന നൽകുന്ന അവകാശം ഉപയോഗിച്ചുകൊണ്ട് പാവറട്ടിയിലെ പാവപ്പെട്ട ഈ കച്ചവടക്കാർക്ക് വേണ്ടിയും പാവറട്ടിയിലെ പാവ പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് വേണ്ടിയും പാവറട്ടിയിലെ ജനങ്ങൾക്ക് വേണ്ടിയും ദയവ് ചെയ്ത് അങ്ങ് ഹൈക്കോ ഹൈക്കോടതിയിൽ ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ ശരിയായ റിപ്പോർട്ട് നൽകി ഈ കരാറുകൾ എന്തെങ്കിലും അപാകത പറ്റിയിട്ടുണ്ടെങ്കിൽ അത് എളുപ്പത്തിൽ പരിഹരിച്ച് ജനങ്ങളുടെ പാവറട്ടിയിലെ ജനങ്ങളുടെ ദുരിതപൂർണ്ണമായ ജീവിതത്തിന് എത്രയും പെട്ടെന്നൊരു പരിഹാരം കണ്ടെത്തണമെന്ന് അങ്ങയോട് വളരെ വിനീതമായി അപേക്ഷിക്കുകയാണ്. അവിടെ ജില്ലയുടെ നാഥനായിട്ടുള്ള അതുപോലെ തന്നെ ജില്ലാ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് കൂടിയായ ജില്ലാ കളക്ടർക്ക് ഈ വിഷയത്തിൽ അടിയന്തരമായി ഇടപെടാൻ സാധിക്കും. ഭരണഘടന അദ്ദേഹത്തിന് അതിൻ്റേതായിട്ടുള്ള അവകാശങ്ങൾ അധികാരങ്ങൾ അദ്ദേഹത്തിന് നൽകുന്നുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ വിഷയം ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറുടെ മുമ്പിലേക്ക് എത്തുന്നതുവരെ നിങ്ങളിത് പരമാവധി ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഇത് രാഷ്ട്രീയ മതം എല്ലാം മാറ്റിവെച്ചുകൊണ്ട് നമ്മൾ പാവറട്ടിക്കാരെല്ലാവരും കൂടി ഒത്തൊരുമിച്ച് ഈ വിഷയത്തിൽ മുന്നോട്ട് പോയാൽ മാത്രമേ ഈ അടി ഈ പ്രശ്നം നമുക്ക് അടിയന്തിരമായിട്ട് പരിഹരിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ രാഷ്ട്രീയപരമായോ മതപരമായോ എന്തെങ്കിലും വിയോജിപ്പുകൾ വ്യക്തികൾ തമ്മിലുണ്ടെങ്കിൽ ഈ വിഷയത്തിൽ ദയവ് ചെയ്ത് നിങ്ങൾ എല്ലാവരും ഒറ്റക്കെട്ടായി സഹകരിച്ച് ജില്ലാ കളക്ടറോട് നേരിട്ട് പോയിട്ട് പരാതി പറയുകയാണെങ്കിൽ പരാതിപ്പെടുത്തും പരാതി കൊടുത്തും അതുപോലെ തന്നെ പഞ്ചായത്തിലെ സെക്രട്ടറിയോടും അതുപോലെ തന്നെ പി ഡബ്ല്യു ഡി എയോടും എല്ലാം കോടതി വിശദീകരണം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇവരെല്ലാവരും യഥാർത്ഥമായ വസ്തുത കോടതിയെ ധരിപ്പിക്കുകയാണെങ്കിൽ ഇതിന് അടിയന്തരമായി കോടതിയിൽ നിർ പാവറട്ടിക്കാർക്ക് അനുകൂലമായി ഒരു വിധി ഉണ്ടാകുമെന്ന് തന്നെയാണ് പാവറട്ടിക്കാരുടെ വിശ്വാസം.